സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് കായിക പരിശീലനത്തിൽ കരുത്തേകുന്ന തലയോലപ്പറമ്പ് എ.ജെ. ജോൺ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ വനിതാ സ്പോർട്സ് അക്കാദമി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ. കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ കായിക അധ്യാപകരില്ലാത്ത സർക്കാർ സ്കൂളുകളിലെ കുട്ടികൾക്ക് ഉൾപ്പെടെ ആശ്രയമായ അക്കാദമിയാണ് നിലനിൽപ്പിനായി സ്പോൺസർമാരെ തേടുന്നത്.
ആദ്യമായി സ്കൂൾ തലത്തിൽ roller basketball, children football, hockey, mountain football തുടങ്ങിയ വൈവിധ്യമാർന്ന ഇനങ്ങളിൽ പരിശീലനം നൽകുന്നത് ഇവിടെയാണ്. ഇതിനോടകം മികച്ച നേട്ടങ്ങളാണ് അക്കാദമി കൈവരിച്ചിട്ടുള്ളത്. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ക്യാമ്പ് താരങ്ങൾ ഉൾപ്പെടെ 24 ഓൾ ഇന്ത്യ താരങ്ങൾ, 100-ലധികം സംസ്ഥാനതല താരങ്ങൾ, അക്കാദമിയിൽ പരിശീലനം നേടിയ 20 ഭിന്നശേഷിക്കാരായ കുട്ടികളിൽ 10 പേർ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം നേടി ശ്രദ്ധേയരായി. കടുത്തുരുത്തി വിമുക്തി സ്പോർട്സ്, എക്സൈസ് വകുപ്പ് കായിക താരങ്ങൾക്ക് ജേഴ്സിയും ഫുട്ബോളും ബൂട്ട്സും മറ്റ് കായിക ഉപകരണങ്ങളും സ്പോൺസർ ചെയ്തിട്ടുണ്ട്. എങ്കിലും ദൈനംദിന പരിശീലനത്തിനും മറ്റ് സൗകര്യങ്ങൾക്കുമായി വലിയൊരു തുക ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ സ്പോർട്സ് കൗൺസിലോ സന്നദ്ധ സംഘടനകളോ ഈ കുട്ടികളെ സഹായിക്കാൻ മുന്നോട്ട് വരണം. എങ്കിൽ മാത്രമേ മികച്ച രീതിയിലുള്ള പരിശീലനം തുടരുവാൻ സാധിക്കൂവെന്ന് കായിക അധ്യാപകൻ ജോമോൻ ജേക്കബ് പറഞ്ഞു.
A.J. John government girls higher secondary സ്കൂളിൽ mountain football training, hill run with football ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് പെൺകുട്ടികൾക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ റോളർ ബാസ്ക്കറ്റ് ബോളും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ രണ്ട് ഗെയിമുകളും ഉണ്ട്. അതുപോലെ 12-ഓളം താരങ്ങൾ കേരള സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരത്തും കൊല്ലത്തുമായി ഹോക്കിയിലും ഫുട്ബോളിലും മികവ്.
തലയോലപ്പറമ്പ് എ.ജെ. ജോൺ മെമ്മോറിയൽ സ്കൂളിൽ നിന്ന് ഇത്തവണ സംസ്ഥാനത്ത് 12 കുട്ടികൾ പങ്കെടുത്തിരുന്നു. ഇനിയും നമ്മൾ ഈ വർഷം മൗണ്ട് ഫുട്ബോൾ തുടങ്ങാനാണ് തീരുമാനം. പിന്നെ നമ്മൾ റോളർ സ്പോർട്സ് കഴിഞ്ഞ വർഷം തന്നെ തുടക്കമിട്ടിരുന്നു. ഇങ്ങനെ നിരവധിയായ സ്പോർട്സിലൂടെ സ്കൂളിനെ ഇനിയും ഉന്നതിയിലേക്ക് എത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
i4U news, Ettumanoor.